പൊന്മുടി ഡാം തുറന്നു വിട്ടിട്ടുള്ള വെള്ളം പോകുന്നതാണ്. 3 ഷട്ടർ തുറന്നു വിട്ടാൽ കുറേ കൂടെ ഉണ്ടാവുമേ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഇടുക്കി ജില്ലയിലെ munnar നെടുങ്കണ്ടം റോട്ടിലുള്ള ഒരു ജംഗ്ഷനാണ്. മയിലാടുംപാറ എന്ന് പറയും. ഈ ഒരു ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ മുന്നോട്ടുള്ള ആ ഒരു വഴിക്കാണ് അങ്ങനെ പോകുന്നത്. അതിലെ അങ്ങനെ പോയാൽ നമുക്ക് അടിമാലി റൂട്ടിലോട്ട് പോകാം, പിന്നെ രാജാക്കാട് പോകാം, രാജകുമാരി പോകാം, അങ്ങനെ പല പല റൂട്ടിലോട്ട് പോകാം. അതിലെ അങ്ങനെ അങ്ങ് പോവുകയാണ് നമ്മൾ. ആ വഴിക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങ് വരാം. ഇതാണ് മയിലാടുംപാറ ജംഗ്ഷൻ. ഇവിടെ ഒരുപാട് കടകളൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ പെട്ടിക്കടകളൊക്കെ ഉള്ളേ. ആ നേരെ കിടക്കുന്ന ആ വലത്തോട്ട് കിടക്കുന്ന റോഡാണ് നെടുങ്കണ്ടം പോകുന്ന വഴി. നെടുങ്കണ്ടം, കുമളി, തേക്കടി, കട്ടപ്പനയൊക്കെ അങ്ങനെ പോകാം. ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് munnar സൈഡിലോട്ടൊക്കെ പോകാം. ഉടുമ്പൻചോല, munnar, ശാന്തമ്പാറ, പൂപ്പാറയൊക്കെ പോകാം. നമ്മൾ ഈ കിടക്കുന്ന വഴിക്ക് മുന്നോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിലേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിമാലി റൂട്ടിലോട്ടൊക്കെയാണ് മെയിനായിട്ട് പോകുന്നത്. നല്ല റോഡാണ് ഇവിടെ കേട്ടോ. നമ്മളൊക്കെ ആദ്യ സമയത്തൊക്കെ ഇതിലെ ഒരു 5-6 കൊല്ലം മുമ്പ് വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, വളരെ ഇടുങ്ങിയ ഒരു വഴിയായിരുന്നു ഇതിലെ. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ നല്ല കിട്ടില്ലൻ റോഡാണ്. തേയിലം പോട്ടെ, ഏലക്കാടിനുള്ളിൽ കൂടെ ചുറ്റോടിയിട്ട് നല്ല ഏലക്കാടുകളും മരച്ചാർത്തുകളും അങ്ങനെ വളരെ ഭംഗിയുള്ള ഒരു പാതയിൽ കൂടാണ് നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നത്. ഇടുക്കി ജില്ലയിലുള്ള അപൂർവം നല്ല റോഡുകളിലൊന്നാണ് ഈ ഒരു മയിലാടുംപാറ അടിമാലി റോഡ്. ഈ വഴി വരുമ്പോഴുള്ളൊരു സ്ഥലമാണ് ഈ പൊത്തക്കാളി എന്ന് പറഞ്ഞ സ്ഥലം. പൊത്തക്കള്ളി കേട്ടോ, അവിടെ ബോർഡ് എഴുതിയേക്കുന്നുണ്ടോ. ഇവിടെ ഒത്തിരി അങ്ങനെ ഒരു ഇതൊന്നുമില്ല, മുഴുവൻ എസ്റ്റേറ്റ് മേഖലയും പിന്നെ എസ്റ്റേറ്റ് ലയവും അങ്ങനെ കുറേ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും. അടുത്തടുത്ത് അങ്ങനെ വീടുകളൊന്നുമില്ല. മുകളിലൊരു ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ കാണും, അത്രേ ഉള്ളൂ. എന്നാലും കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്. ഇതുണ്ട് ഈ വഴി സൈഡിലെ വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇടയ്ക്ക് ഓരോ കടകളൊക്കെ ഉള്ളൂ. താഴെ ഒരു കട, അതാ മുകളിലൊരു കട. ഇനി നമ്മൾ ചെല്ലുന്ന കാരിത്തോടെന്ന് പറഞ്ഞ ജംഗ്ഷനിലോട്ടാണേ. ചെറിയൊരു ജംഗ്ഷനാണ്. ഈ ഒരു ഭാഗത്തൊക്കെ വന്നു കഴിയുമ്പോഴേ ഭയങ്കര തണുപ്പാട്ടോ, നല്ല കിടുക്കൻ തണുപ്പ്. ഞാൻ കോട്ടിട്ടിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. കാരണം ഈ മരങ്ങളൊക്കെ ഒരുപാട് കൂടി നിൽക്കുന്നൊരു മേഖല ഇവിടെ. ഇതാണ് കാരിത്തോട് ജംഗ്ഷനെ. ഇവിടുന്ന് ഇടത്തോട്ട് പോയ ആ വഴിക്കൊരു പള്ളിയൊക്കെ ഉണ്ട് താഴെ. പക്ഷെ നമ്മൾ നേരെയുള്ള വഴിക്കാണ് പോണേ. കാരിത്തോട് ഇവിടെ നല്ല ഭംഗിയുള്ളൊരു അമ്പലമൊക്കെ ഈ കാണുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ഷേപ്പുള്ള അമ്പലമൊക്കെ കണ്ടിട്ടുണ്ടോ? പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
എനിക്കിപ്പോ ഓർമ്മ വരുന്നത് നമ്മള് മാങ്കുളമൊക്കെ പോകുമ്പോൾ ആ ഒരു റൂട്ടില് ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ കിട്ടാറുണ്ടേ. ഫുള്ള് ഏലക്കാടും ഇങ്ങനത്തെ റോഡും ഒക്കെ ആയിട്ട് അതുപോലെ ഉണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഏലമുള്ളത് എല്ലാവരും പറയും ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ വണ്ടൻമേടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെയാണ്. തമിഴ്നാട്ടുകാരുടെ ഏലത്തോട്ടങ്ങളാണ് ഈ വഴിക്ക് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ മലയാളികളുടെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റ്. ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ ഇതിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഒരു രസമാണ്. നമ്മൾ മയിലാടുംപാറയിൽ നിന്ന് വന്ന വഴി അതാണ്. താഴോട്ടുള്ള വഴിക്ക് നമ്മൾ പോണേ. അതിലേ പോയാൽ നമുക്ക് രാജാക്കാട് ഭാഗത്തേക്കൊക്കെ പോകാവേ. ഈ കിടക്കുന്ന വഴിയില്ലേ, ഇതുകൊണ്ടോ ഈ നേരെ കിടക്കുന്നത്, ഇത് മുനിയറ, തിങ്കൾക്കാട്, പണിക്കൻകുടി ആ റൂട്ടിലേക്കൊക്കെ പോകുന്ന വഴിയാണേ. ഇവിടുത്തെയൊക്കെ വീടുകൾ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. മോളിൽ നല്ല ഇറക്കമായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടോ കുറേ വീടുകളൊക്കെ ഈ വഴിക്ക് ഇങ്ങനെ കാണാം. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ ഈയിടെ പണി കഴിപ്പിച്ചു തന്നു നല്ല ഭംഗിയുള്ളൊരു അമ്പലം കണ്ടോ. നമ്മളീ വരുന്ന വഴിക്കെല്ലാം കുറച്ച് ഇടഭാഗത്തെല്ലാം കുറച്ച് വീടുകൾ കാണാവേ. അതും കൂടുതൽ തമിഴ്നാട്ടുകാരും പിന്നെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും ഒക്കെയാണ്. കാരണം അവിടെ എല്ലാം മണ്ണൊക്കെ ഇടിഞ്ഞു കിടക്കുന്ന നോക്കി, കാറ്റത്ത് മരമൊക്കെ മറിഞ്ഞു വീണാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ വളവുകളൊക്കെ കിട്ടേ. ചെറിയ വളവൊന്നുമല്ല, ഈ വഴിക്ക് നല്ല കഠോരമായ വളവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വഴിക്ക് ബസ് അങ്ങനെ സർവീസ് ഇല്ലെന്നായിരിക്കും തോന്നുന്നത്. ഈ വഴിക്ക് അങ്ങനെ ബസ് അധികം കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ അപ്പുറത്തെ ആ ഒരു ഭയങ്കര കുത്തു വളവും കേട്ടുമെല്ലാം കൂടെ ഇതിന്റെ താഴെയുണ്ട് നമ്മളത് ചെല്ലുന്നിടത്ത്. അതുകൊണ്ടാണ് തോന്നുന്നു ഈ വഴിക്ക് ബസ് അങ്ങനെ ഇല്ലാത്ത. അപ്പുറത്തെ തിങ്കൾക്കാട് മുനിയറ റൂട്ടിലാണ് ബസ് കൂടുതലും വരുന്നത്, അടിമാലി നെടുങ്കണ്ടമൊക്കെ. ഇവിടെ വീണ്ടും ഒരു ചെറിയ ജംഗ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇതും ഇവിടെ താമസക്കാരൊക്കെയാ കൂടുതലും, കടകളൊന്നുമില്ല അങ്ങനെ. പിന്നെ സ്റ്റോർ ഉണ്ടാവും ഏലക്കയൊക്കെ ഉണങ്ങുന്നേ. ഇതുകൊണ്ട് ഇവിടെ വന്ന മരമൊക്കെ താഴെ ചാടിയേ, മണ്ണൊക്കെ ഇടിഞ്ഞ് ചാടിയിട്ട്. പിന്നെ ഇതിന്റെ ആ അപ്പുറത്തെ സൈഡും ഇതും കാരിത്തോടിന്റെ ഒരു ഭാഗമൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് താഴെ പോയാൽ വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ എത്തുവേ.
ഇപ്പം നമ്മളെ വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ട് മേളിലായിട്ടുള്ള ചെറിയ വ്യൂ പോയിന്റിൻ്റെ അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒരു വെട്ടിക്കടയൊക്കെ ഉണ്ട്. നമുക്കപ്പം ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ പോയിന്റിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. നമ്മൾ ഇറങ്ങി വന്ന വഴിയുണ്ടോ, ഈ മുകളിൽ ഇവിടെ കുറേ യൂക്കാലിപ്സ് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ അപൂർവം കാണാനില്ലാത്തൊരു സംഭവമാണത്. കൂടുതൽ munnar സൈഡൊക്കെയാണ്. ഇത് ഞാൻ പറഞ്ഞ പെട്ടിക്കട കണ്ടോ, ഈ പെട്ടിക്കട താഴോട്ട് നമുക്ക് കുറച്ച് ദൂരക്കാഴ്ചകൾ കിട്ടുവേ, അതൊന്ന് കണ്ടുവരാം. ചെറിയൊരു വ്യൂ പോയിന്റാണ്, അധികം വലുതൊന്നുമല്ല. ഈ കടയൊന്നും തുറന്നിട്ടില്ലല്ലോ, എന്താണെന്നറിയില്ല. താഴെ നിന്നൊക്കെ ആ ബൈക്ക് കയറി വരുന്നുണ്ട്. എന്നാ ഭയങ്കര വളവാന്നറിയോ ഇവിടെ. ഇത് അങ്ങോട്ട് നോക്കിയാൽ അവിടെ രാജാക്കാട്ടെ പള്ളി വരെ കാണാമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങ് ദൂരെ കണ്ടോ, നമ്മൾ അങ്ങോട്ടേക്കാണ് ചെല്ലുന്നേ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന റോഡൊക്കെയാണ് താഴെ. ഈ കുത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ടെലിഫോൺ ടവറാണ് ആ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ആ വഴി അങ്ങ് ഇറങ്ങി ചെല്ലുന്നതാണ് വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലം. സോറി, വട്ടപ്പാറല്ല, വട്ടക്കണ്ണിപ്പാറ. ഇവിടെ നമ്മൾ എപ്പോഴൊന്നും വരുന്നില്ല, അതുകൊണ്ട് സ്ഥലത്തിൻ്റെ പേരൊന്നും അങ്ങനെയൊന്നും നമ്മൾ ഓർത്തിരിക്കൊന്നുമില്ലേ. അപ്പം നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴിയുണ്ടോ, കുറേ വളവുകളുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നല്ല കിടിലൻ തണുപ്പാട്ടോ. ഞാനീ കോട്ടിൻ്റെ സിബ് ഇടാത്ത എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ഫോൺ എടുക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സിബ് ഇടാത്ത. അല്ലാതെ നല്ല തണുപ്പാണ് ഇവിടെ. നമ്മുടെ കട്ടപ്പന ഉള്ളതിനെക്കാട്ടിയും ഇരട്ടി തണുപ്പാണ് ഇങ്ങോട്ട്. കുറച്ച് ദൂരം വന്നപ്പോൾ നമ്മളിതാ ഈ വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. എന്ത് ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് നോക്കി ഈ വട്ടക്കണ്ണിപ്പാറ. അവിടുന്ന് നേരെ മുകളിലോട്ട് നടക്കുന്ന വഴിയാണല്ലോ, ആ വഴിക്ക് കയറിപ്പോയാൽ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് മുനിയറ ചെല്ലാവേ. അതുപോലെ കരിമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം. അവിടുന്ന് താഴേക്കുള്ള ഈ വലിയ റോഡേ പോയാൽ നമുക്ക് രാജാക്കാട്, കുത്തുങ്കൽ ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. നമ്മുടെ ഫ്രണ്ടിൽ ഇവിടെ ഒരു പള്ളിയുണ്ടോ, ഈ പള്ളിയുടെ ഫ്രണ്ടിലത്തെ കാഴ്ചനെക്കാട്ടി നല്ലതാണ് ഈ ബാക്കിലെ കാഴ്ച. ഇതാണ് കുത്തുങ്കലെ സ്ലീവാമല പള്ളി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ രാജാക്കാട് ഭാഗത്തേക്കൊക്കെ വരുമ്പോഴാണ് നല്ല നല്ല റോഡും നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ഈ കുത്തുങ്കലെ ഒരു പാലമുണ്ട്, ആ പാലത്തിനിടയിൽ കൂടെ പുഴയൊക്കെ ഒഴുകി പോകുന്നൊരു കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാവേ. 2023 ഈ പാലം നിർമ്മിച്ചത്. ഇതുണ്ട്, ഒരു പുഴ ഒഴുകി വരുന്നുണ്ട്. അതുപോലൊക്കെ ആ പുഴ താഴോട്ട് ഒഴുകി പോകുന്നൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. കുറേ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു ചെറിയ വെള്ളച്ചാട്ടം തന്നെയായിട്ടാണ് ആ പുഴ ഒഴുകുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ മുകളിലേക്ക് ഉടുമ്പൻചോല പഞ്ചായത്താണ് കേട്ടോ. അപ്പൊ ഇതിന് ഇവിടുന്ന് അങ്ങോട്ട് സേനാപതി ആയിരിക്കും. ആ പുഴ ഒഴുകുന്ന കാഴ്ച കേട്ടോ, എന്തൊരു ഭംഗിയുള്ള കാഴ്ചയല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് സേനാപതി പഞ്ചായത്താണേ.
അപ്പം നമ്മളെ കുത്തുങ്കൽ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് കയറി വന്നു കേട്ടോ. അങ്ങോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ ചെമ്മണ്ണാർ രാജകുമാരി അങ്ങോട്ട് പോകാം. പിന്നെ ഈ മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് രാജാക്കാട് ഭാഗത്തൊക്കെ പോകാം കേട്ടോ. കുറച്ച് മുന്നേ ചെന്നാൽ നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ഈ കുത്തുങ്കൽ ബ്രിഡ്ജിൻ്റെ അവിടെ വന്നേ. അപ്പോൾ ഇവിടെ ഈ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. ആ വഴി അങ്ങനെ നമ്മൾ രാജാക്കാട് പോകുന്ന വഴിയാണ്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അതോ ആ പാറയിൽ നിന്ന് അവിടുന്ന് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഇവിടെ ഒരു പുഴയുണ്ട്. ഈ ബസ് വരുന്നുണ്ടോ ഇതിലെങ്ങനെ ഈ പാലത്തിൻ്റെ അടിക്കൂടെയാണ് ആ പുഴ ഒഴുകി പോകുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ പാലവും ഈ ഒരു പ്രദേശമൊക്കെ കാണാനേ. പക്ഷേ എന്നാന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങോട്ട് മഴ തീർത്ത് കുറവാന്ന് തോന്നുന്നു കേട്ടോ. അത് ഇവിടെ പുഴയിലൊന്നും വെള്ളം ഇല്ല കേട്ടോ. ഓക്കെ, ഇവിടുന്ന് മുന്നോട്ട് പിള്ളേരൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. അപ്പം നമുക്കും പോയി നോക്കാം. വെള്ളം ചാടുന്നുണ്ട്. നമ്മുടെ ഈ munnar കാന്തല്ലൂർ പോകുമ്പം ഒരു എറച്ചിൽപ്പാലം വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ രീതിയിലാണ് അങ്ങ് പൊക്കത്തീന്ന് വെള്ളം ഇറങ്ങി നിൽക്കണം. കുറച്ച് ഇതിലിങ്ങനെ നടക്കാനുണ്ടേ അങ്ങോട്ട് പോകാൻ. ആ അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. പുഴയിലൊക്കെ ആൾ ഇറങ്ങിയപ്പോണ്ട് രണ്ടുപേര്. വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാവേ. ഓ അങ്ങ് മുകളിലോട്ടൊന്നും കയറിപ്പോക്കെ നടക്കുക, പക്ഷേ റിസ്ക് പരിപാടിയാണ്. ഇവിടെയൊക്കെ നോക്കിയാൽ പുഴയിലൊന്നും വെള്ളമേ ഇല്ല കേട്ടോ. അതുകൊണ്ടോ വെള്ളം ചാടി വരുന്നുണ്ടോ, നല്ല പഞ്ചസാരത്തരി പോലെ ഇങ്ങനെ വരുന്നതേ. അതിൻ്റെ അപ്പുറത്ത് കുത്തുങ്കൽ ഡാമുണ്ടേ. ആ ഡാം നിറഞ്ഞ് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പാറയുടെ മുകളിൽ കൂടെ താഴോട്ട് ഒഴുകുന്നത്. ഇവിടുന്നൊക്കെ കൂടെ ഇത് കണ്ടോ, ചെറിയ ചെറിയ പുഴകളായിട്ട് വന്നിട്ട് ഈ പുഴയിലോട്ട് കൂടുന്നേ. മുന്നോട്ട് പോകേണ്ട വഴി ഇച്ചിരി ദുർഘടം വെച്ച വഴിയാണ്. പാറയുടെ മുകളിൽ കൂടെ കയറിയിട്ട് അങ്ങനെ വേണം പോകാനേ. രണ്ടുപേരും അങ്ങോട്ട് പോകുന്നുണ്ട്. ഓ ഇവിടുന്ന് ഇനി അപ്പുറത്തോട്ട് അങ്ങനെ കിടക്കും. ഈ പാറയിൽ നിന്ന് ആ പാറയിലോട്ട് ചാടണമല്ലേ, അതോ ഇതിലേ കയറി പോകണം? ഈ വേറെ പിടിച്ച് കയറാൻ പറ്റുമോ? ഓ ഇതിലേ കടന്നു വായിച്ചേ ചടങ്ങാണ് കേട്ടോ. നോക്കിയാൽ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നുണ്ടോ. എന്നാ രസമുള്ള കാഴ്ചയല്ലേ. ഓ അവിടം വരെ പോയാൽ നമുക്കിനി മുന്നോട്ട് പോകണ്ട. ഇത്തിരി മുന്നോട്ട് പോയാലും വലിയ കാഴ്ചകളൊന്നും കിട്ടാനില്ല.
ഇവിടേക്കാണല്ലോ ജൂലൈ ആഗസ്റ്റ് സമയത്തൊക്കെ വരുന്ന മഴയൊക്കെ പെയ്തിട്ട് ഈ പാറയുടെ മുകളിൽ കൂടെ വെള്ളം കയറി ഒഴുകും കേട്ടോ. ഇതിലേ ഇങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ ആ തോട്ടിക്കൂടെ ചാടാൻ പോകേണ്ട കാര്യമില്ലായിരുന്നു. പയറുവള്ളിയാണേ മുകളിലെല്ലാം മൊത്തത്തിൽ. അത് ഇവിടെ ഈ പാറ എന്നാൽ നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. അവിടെ രണ്ടുപേരുണ്ട്. അതുകൊണ്ട് അവിടെ ആരോ പോയി നിൽക്കുന്നുണ്ടോ? എന്നാ ഭംഗിയല്ലേ. കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നേ നല്ലതായിരുന്നേ കാണാൻ. എങ്ങനെയുണ്ട് കുത്തുങ്കൽ വെള്ളച്ചാട്ടം? നമുക്ക് ഒത്തിരി നേരം ഇവിടെ നിന്ന് സമയം കളയില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങ് പോയേക്കാം. കുറേ വെള്ളം ഇതിലേക്ക് ഒഴുകി പോവായിരുന്നെങ്കിലേ കാണാൻ നല്ല രസമായിരുന്നല്ലേ. ചീവീടൊക്കെ കരയുന്നുണ്ട്, മഴ വരുമോ? അതിലെയൊക്കെ കണ്ടോ വീടുകളുണ്ട് അതിന് മുകളിൽ കൂടെ. ഈ കയ്യാലൊക്കെ കെട്ടിയിട്ട് നല്ല ചെരിഞ്ഞ സ്ഥലം കേട്ടോ. ഇതൊരു കടയായിരുന്നു, പക്ഷേ ഇപ്പോൾ തുറന്നിട്ടില്ല, അതിന് മാത്രമുള്ള ആളില്ല. അതാ ഇവിടെ കുറേ ഭാഗത്ത് നല്ല വളവാണേ. നമ്മൾ രാജാക്കാട് ചെല്ലുന്നതിന് മുമ്പേ മഴ പെയ്യുമോ? വളവൊന്നും തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് വളവേ. ഇങ്ങനത്തെ കൊടും വളവുകളാ. വളവൊക്കെ നമ്മളിങ്ങനെ വീശി വരുമ്പോണ്ടല്ലോ ചിലപ്പോ വണ്ടി കയ്യിൽ നിന്ന് പോകുന്ന പോലെ പോകുന്നത്. രാജാക്കാടിന് കുറച്ച് ഇപ്പുറത്തുള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേര് പഴയ വിടുതി എന്നാണ്. മുകളിലൊരു പള്ളിയൊക്കെ നമുക്ക് കാണാം. അതുപോലെ പഴയ വിടുതി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ പഴയ വീടുകളുണ്ടോ? അങ്ങനെയല്ലല്ലോ അല്ലേ പഴയ വിടുതി. താഴെ ഒരു സ്കൂളൊക്കെ കാണാം. ആ കാണുന്ന ഇവിടുത്തെ സ്കൂളൊക്കെയാണ്. അതുപോലെ ഈ കാണുന്ന ചായക്കട കേട്ടോ, പെട്ടെന്ന് നോക്കിയാൽ അറിയല്ലേ. കണ്ടോ അലമാരി പലഹാരമൊക്കെ കിടക്കുന്നുണ്ടോ. നല്ല ബോണ്ടായിരുന്ന മണമൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പച്ചക്കറി കട. ഇപ്പം നമ്മൾ രാജാക്കാട് എത്തി കേട്ടോ. ഇവിടുന്ന് നേരെ കിടക്കുന്ന റോഡ് അങ്ങോട്ട് പോയാൽ മൂന്നാറിനൊക്കെ പോവേ. നമുക്ക് അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി എന്തൊരു ഇച്ചിരി ഫുഡ് കഴിച്ചിട്ട് വരാം. ഇവിടെ ഒരു ഹോട്ടലുണ്ടോ, ഹോട്ടൽ ശ്രീകൃഷ്ണ. ഞാൻ ഈ വഴിക്ക് വന്നാൽ ഇവിടെയാണ് കേട്ടോ സാധാരണ ഊണ് കഴിക്കാൻ കയറാറ്. നമുക്കിവിടെ കയറി കഴിച്ചിട്ട് വരാം.
രാജാക്കാട് നമ്മളിപ്പോൾ കള്ളിമാലി വ്യൂ പോയിന്റിന് അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പൊ രാവിലെ ഇച്ചിരി കാലാവസ്ഥയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു നിൽപ്പുണ്ടേ. എന്നാ പിന്നെ അവിടെ പോയി രാവിലെ അല്ല, ഇപ്പൊ ഉച്ച കഴിഞ്ഞു കേട്ടോ. ഞാൻ രാവിലെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ പോയിട്ടേ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. കള്ളിമാലി വ്യൂ പോയിന്റ് ആണ്. താഴെ പൊന്മുടി ജലാശയമാണ്. നല്ല കാറ്റാ ഇവിടെ. നമ്മുടെ ഇടുക്കി ഡാമിന്റെ ഒരു വ്യൂ പോലെയൊക്കെ കുറച്ചൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുത്തുങ്കല പള്ളിയൊക്കെ അങ്ങേയറ്റം കാണാവേ. എന്നാൽ ഞാനിവിടെ വന്നിട്ട് ഇന്നാണ് ഇത്ര വ്യക്തമായിട്ട് ഈ ഒരു ജലാശയം കാണാൻ പറ്റിയത്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നപ്പോഴും ഒന്നെങ്കിൽ കോടയായിരിക്കും, അല്ലെങ്കിൽ നല്ല മഴയോ മോശം കാലാവസ്ഥയായിരിക്കും. ആ ഒരു ഭാഗമൊക്കെ കണ്ടോ, നല്ല കിടിലൻ റിസോർട്ടുകളൊക്കെ. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് ഹോം സ്റ്റേ റിസോർട്ടുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ കള്ളിമാലി ഈ ഒരു ജംഗ്ഷനിലോട്ടാണ് ചെല്ലുന്നേ. ഇവിടെ ഒരു പഴയ കെട്ടിടം കണ്ടോ, നല്ല ഭംഗിയില്ലേ അത് കാണാനായിട്ട്, പഴയ തട്ടിയൊക്കെ ആയിട്ടേ. കള്ളിമാലിലെ ഒരു ദേവീക്ഷേത്രമൊക്കെ നമുക്ക് അവിടെ കാണാവേ. കണ്ടോ, നല്ല നാടൻ രീതിയിൽ പണിതെടുത്ത ഒരു അമ്പലം. നമ്മൾ രാജാക്കാട് നിന്ന് വരുമ്പം കള്ളിമാലി വ്യൂ പോയിന്റിലൊക്കെ തിരിയുന്ന വഴി ഈ വലത്തോട്ട് ഇറക്കുന്ന വഴി കേട്ടോ. ആ അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചിയുടെ അവിടുന്ന്. ഇനിയിപ്പം നമ്മൾ പോകുന്ന കുറച്ച് വനത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് നേരെ പൊന്മുടി ഡാമിലേക്ക് കേട്ടോ. അവിടെ വെള്ളമൊക്കെ കൂടുതലുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. നേരെ പോയാൽ പൊന്മുടി ഡാമിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. ഈ താഴെ കണ്ടൊരു വഴി, അതിലേ പോയാൽ പൊന്മുടി തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് പോവേ. പക്ഷേ എല്ലാവരും പോകുന്നത് നേരെ പൊന്മുടി ഡാമിൻ്റെ അവിടെ പോയിട്ട് ആ വഴിക്ക് അങ്ങനെയാണ് തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. നമുക്കും അങ്ങനെ തന്നെ പോകാം. അല്ലെങ്കിൽ നമുക്ക് തൂക്കുപാലം കണ്ടിട്ട് തിരിച്ചു കയറി വന്നാലോ. തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് 1.3 km. ഭാരം കയറ്റാത്ത ചെറു വാഹനങ്ങൾ മാത്രമെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ താഴെ ഒരു വാഹനവും വിടുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് പോയി നോക്കാം. ഇതാ ഈ ഒരു വഴിക്കാണ് കേട്ടോ പോകേണ്ടത്. ഇതിലിപ്പോൾ വാഹനങ്ങളുടെ ഓട്ടം വളരെ കുറവാണേ. കാരണം ഇതിലേ പോയാൽ അപ്പുറത്തോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടേ. നമുക്ക് താഴെ ചെന്നപ്പോൾ അതിലേ പോകത്തില്ല കേട്ടോ, അവിടെ വഴി ബ്ലോക്കാണേ. അപ്പോൾ നമ്മൾ വന്നിട്ട് ആ വഴി പോയത് വെറുതെ ആയിപ്പോയി. തിരിച്ച് ഞാൻ മുന്നോട്ട് പോയിട്ട് അപ്പുറത്തെ വഴിക്ക് അങ്ങനെ പോകാവേ. വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്, നമുക്ക് പോയി കണ്ടിട്ട് വരാം. പൊന്മുടി ഡാമിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ നല്ല നല്ല പച്ചപ്പാട്ടോ ചുറ്റോടിയിട്ടു. ഇതാ ഇവിടെ ഡാമിങ്ങനെ നിറഞ്ഞു തുളുമ്പി കിടക്കാണേ. ഷട്ടർ കുറച്ച് തുറന്നിട്ടുണ്ട്, നമുക്ക് താഴോട്ട് ഇറങ്ങുമ്പോൾ കാണാവേ. ആ മുകളിലുള്ള റോഡേ ഒരു വണ്ടി വരുന്നുണ്ടോ, അതിൻ്റെ മുകളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ടേ.
നമുക്കതിലേ കയറി പോയിട്ട് അപ്പുറത്ത് പോയിട്ട് ആ റോഡേ നടന്നു പോയിട്ട് ഡാം തുറന്ന് കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വെള്ളത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ലോണം നിറഞ്ഞു കിടക്കാം ഇപ്പോൾ ഡാമേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു. എന്തായാലും മുകളിലൊക്കെ മഴ പെയ്ത് ഈ ഡാം നല്ലോണം നിറഞ്ഞിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ. ഈ ഡാമിൻ്റെ ഏതാണ്ട് മൊത്തത്തിൽ നീട്ടം 200 മീറ്ററോളം വരുമെന്ന് തോന്നുന്നു. അവിടെയൊക്കെ കണ്ടോ എന്തൊരു പച്ചപ്പാന്ന് നോക്കി. അതുപോലെ തന്നെ ഇതാ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത്, അതിലേ വെള്ളം പോകണം നമുക്ക് ഇവിടുന്ന് കാണാവേ. കണ്ടോ, ഇപ്പോൾ അവിടുന്ന് ഒരു ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് അക്കരെ കൊന്നത്തടി ഭാഗത്തേക്കൊക്കെ ബസ് പോകുന്ന ഒരു റൂട്ടും കൂടിയാണ്. കൊന്നത്തടി, മരക്കാനം, കൊമ്പൊടിഞ്ഞാൽ ഈ മേലേക്കൊക്കെ പോകുന്ന വഴിയും കൂടെ. രാജകുമാരിയിൽ നിന്നുള്ള രാജകുമാരി ബസ്സാണേ. അതുകൊണ്ടാണ് വെള്ളം തുറന്നു വിട്ടേക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഇച്ചിരി കൂടെ കാണാം നന്നായിട്ട്. നമുക്ക് അപ്പുറത്ത് പോയ ഷട്ടറിൻ്റെ അടിയിൽ കൂടെ കാണാവേ. അവിടെ കണ്ടോ, അവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ, ബോട്ട് സർവീസ്. ആ ബസ് ഇറങ്ങി പോകുന്നുണ്ടോ. താഴത്തെ തൂക്കുപാലം നമുക്ക് കുറച്ച് അവിടെ കാണാവേ. ഈ ഡാമിന് ചുറ്റോടിയിട്ട് നല്ല പച്ചപ്പല്ലേ നോക്കി. കുറച്ച് ആൾക്കാർ അവിടെ ബോട്ടെ കയറുന്നുണ്ടേ. ഇപ്പോൾ നടുക്കത്തെ ഷട്ടറാണ് തുറന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് ടോട്ടൽ 3 ഷട്ടറാണ് ഉള്ളതേ. ഷട്ടർ തുറന്ന് വെള്ളം പോകുന്നുണ്ടോ. ഡാമിന്റെ ഷട്ടർ തുറന്നിട്ടേ വെള്ളം പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഗംഭീര കാഴ്ച കേട്ടോ. ആ ബോട്ട് അവിടുന്ന് യാത്ര തുടങ്ങിയേ. അത് അപ്പുറത്തോടൊക്കെ പോയിട്ട് ഇങ്ങനെ ഡാമിന്റെ അടുത്തോട്ട് വരത്തില്ല, ഒരു അകലത്തിൽ കറങ്ങിയിട്ട് തിരിച്ചു വരും. ലോങ് വ്യൂവിൽ നോക്കി അവർ ലൈറ്റൊക്കെ ഇടുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി അപ്പുറത്ത് പോയിട്ട് താഴത്തെ തൂക്കുപാലത്തിൻ്റെ അവിടെ കൂടെ ഒന്ന് പോയിട്ട് വരാം അല്ലേ. നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന് നല്ല കല്ലുവെട്ട് വഴി കൂടെ കേട്ടോ. അതാണ് തൂക്കുപാലത്തേക്ക് പോകുന്ന വഴി. പിന്നെ ഇവിടെ എന്തോ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡ് കിടക്കുന്നത് നമ്മൾ വെള്ളത്തൂവൽ പൊന്മുടി റോഡായത്. വെള്ളത്തൂവലിന് ഇവിടുന്ന് 5 കിലോമീറ്റർ ആണേ. തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് അങ്ങോട്ട് വേണം പോകാൻ. രാജാക്കാട്ടിന് 7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. Pooppara 24 kilometre. Ponmudi dam top road, അതാണ് ഈ റോഡിൻ്റെ പേര്. ഈ വഴിക്ക് 500 മീറ്റർ മുന്നോട്ട് പോകണേ തൂക്കുപാലത്തേക്ക്. ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നേ, നോക്കാം. ഓഫ് റോഡ് ജീപ്പുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. ജീപ്പ് അവിടം വരെ പോയി അല്ലേ. പൊന്മുടി ഡാം തുറന്നു വിട്ടിട്ടുള്ള വെള്ളം പോകുന്നതാണ്. 3 ഷട്ടർ തുറന്നു വിട്ടാൽ കുറേ കൂടെ ഉണ്ടാവേ. ഇവിടുന്നാണ് ശരിക്കും കാണാവുന്നത്. ഇനി നമുക്ക് ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ഇവിടെ ചോളമുണ്ട്, കരിക്കുണ്ട്, പിള്ളേരുടെ കളിപ്പാട്ടമുണ്ട്, ഉപ്പിലിട്ടമുണ്ട്, കാറ്റാടിയുണ്ട്. ഇവിടെയും അങ്ങനെയൊക്കെ ഉള്ള ഒരു കട. നല്ല തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കട കാണാൻ. കണ്ണാടി വേണമെങ്കിൽ അത് മേടിക്കാം. സ്റ്റുഡിയോയാണ് കേട്ടോ. ഇതൊരു ഗിറ്റാറൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാവേ. ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി 100 രൂപയുള്ളോ? 100 രൂപയുള്ളൂ ബിരിയാണി കേട്ടോ. ഞാൻ ഇച്ചിരി മുമ്പ് കഴിച്ചുകൊണ്ട് ഇപ്പോൾ ചായ കുടിക്കുന്നുള്ളൂ. ഈ ഒരു വഴിക്കായിരുന്നു നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ നോക്കിയത് കേട്ടോ. പക്ഷെ അപ്പുറത്തെ എവിടെയോ വഴി ബ്ലോക്ക് ആയിട്ടുണ്ട്. ഞാൻ അവിടെ കൊണ്ട് പിന്നെ പുറകോട്ട് പോയത്. ഡാം തുറന്നു വിട്ട വെള്ളം പാലത്തിൻ്റെ അടിയിൽ കൂടെ അതിലേ പോകുന്നുണ്ടോ?
ഇപ്പോൾ നല്ല പച്ചപ്പായതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനൊക്കെ. കുറേയധികം ആൾക്കാർ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പോഴീ പാലത്തിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒത്തിരി ആളുണ്ടായിരുന്നേ. അക്കരെ നിൽക്കുന്ന ജീപ്പുകാർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇങ്ങോട്ടൊന്നും വർത്താനമൊന്നും പറയാതെ വന്നേ. വണ്ടി പാലത്തെ കൂടെ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ടിരുന്നതാണേ. ഇപ്പം ഈ പാലം കുറച്ച് റിപ്പയർ ആക്കിയിട്ടുണ്ട്. ഇത് പണിതിട്ട് ഒരുപാട് വർഷം ആയതാ. എനിക്ക് തോന്നുന്നത് സായിപ്പന്മാരുടെ കാലത്ത് തന്നെ പണിതായിരിക്കും. നല്ല അടിപൊളി ഒരു തൂക്കുപാലല്ലേ. വെള്ളം പോകുന്നതൊക്കെ താഴോട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇനി അത് കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം മെല്ലെ അക്കരെ വന്ന് കയറുക. ഇപ്പം പഴയ പോലല്ല, ഇവിടെ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മൾ നെടുങ്കണ്ടം മയിലാടുംപാറയിൽ നിന്ന് തുടങ്ങിയിട്ട് കാരിത്തോട്, കുത്തുങ്കൽ, രാജാക്കാട്, പൊന്മുടി ഇങ്ങനെയുള്ളൊരു വീഡിയോ ആയിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇപ്പോൾ പഴയ പോലെ അത്രയും അങ്ങോട്ട് ഓടുന്നില്ല കേട്ടോ. അതിന് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അല്ല എനിക്കറിയാൻ പറ്റില്ലല്ലോ. എനിക്ക് പല പല പ്രശ്നങ്ങളുമായിട്ട് ഞാൻ പോകുന്നതുകൊണ്ടേ വീട്ടുകാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ചിലപ്പോൾ ശ്രദ്ധയൊക്കെ മാറിപ്പോവേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.